നമസ്കാരം. ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നവർ തന്നെയാണ് ഏവരും. ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ വന്ന് ചേരുന്നതുമാണ്. ഇന്ന് ഹനുമാൻ സ്വാമിയുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാകുന്നു. ഈ തൊടുകുറിയിലൂടെ ഹനുമാൻ സ്വാമിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില സവിശേഷമായ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അതിനായി ഏവരും ചെയ്യേണ്ടത് ഹനുമാൻ സ്വാമിയെ ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട്, കണ്ണുകൾ അടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സിലുള്ള ആ ആഗ്രഹം നടക്കണം എന്ന് സ്വാമിയോട് പ്രാർത്ഥിക്കുക. ഈ നിമിഷം ഏവരും കണ്ണുകൾ അടച്ച് സ്വാമിയോട് തൻ്റെ ആഗ്രഹം നടക്കണം എന്നും തടസ്സങ്ങൾ കൂടാതെ നടക്കണം എന്നും പ്രാർത്ഥിക്കുക. ഏവരും സ്വാമിയോട് പ്രാർത്ഥിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഇനി കണ്ണുകൾ തുറന്ന് തന്നിരിക്കുന്ന 3 ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഒരു ചിത്രം ഏവരും തിരഞ്ഞെടുത്തു എന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പറയാം. അതിനു മുന്നോടിയായി ഏവരും കമന്റ് ബോക്സിൽ ശ്രീരാമജയം എന്നോ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ നാമമോ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്ന് നടത്തുന്ന വിശേഷാൽ ഹനുമത് പൂജകളിലും അമാവാസ്യ പൂജകളിലും ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇനി ഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഭഗവാന്റെ ആദ്യത്തെ ചിത്രമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. തടസ്സങ്ങൾ അത് ഉടനെ മാറും എന്നും പുതിയ തുടക്കങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു, ആരംഭിക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം നിങ്ങൾക്ക് നൽകുവാൻ സാധിക്കുന്ന ചില വാർത്തകൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് വിജയങ്ങൾ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാകുന്നു. നിങ്ങൾ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഇരട്ടി നേട്ടങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുക തന്നെ ചെയ്യും. മറ്റുള്ളവരുടെ ഇടപെടലാൽ അർഹമായ നേട്ടം നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ തൊഴിൽപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ വന്ന് ചേരുന്നതാകുന്നു. പുതിയ തൊഴിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാകുന്നു. ഭഗവാന്റെ കടാക്ഷം വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്.
ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും പുതുതായി പല കാര്യങ്ങളും ലഭിക്കുന്നതാകുന്നു. പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പുതിയ സുഹൃത്തുക്കളെ പോലും ഈ സമയം നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. വളരെ കാലമായി ആഗ്രഹിക്കുന്ന വസ്തുക്കൾ നിങ്ങൾക്ക് ലഭിക്കും, അഥവാ നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കും. ദാമ്പത്യത്തിൽ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ അത് പരിഹരിക്കുവാനും സമാധാനം നിങ്ങളുടെ മനസ്സിലേക്ക് വന്നു ചേരുവാനും സഹായകരമായ കാര്യങ്ങൾ സംഭവിക്കും. അല്ലെങ്കിൽ അത്തരത്തിൽ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ശാന്തമായ സ്വഭാവത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും കലഹങ്ങളെ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കർമ്മരംഗത്ത് മറ്റുള്ളവരുടെ തൊഴിൽ കൂടി ചെയ്യുന്ന അവസ്ഥ സംജാതമാകുന്നതാണ്. കടം തീർക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ആരുടെയും മുൻപിൽ തല കുനിക്കുന്നതല്ല. മനസ്സിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തുറന്ന് പറയാനുള്ള അവസരങ്ങൾ വന്നു ചേരും. പലതും നിങ്ങൾ മുഖത്ത് നോക്കി തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നതാകുന്നു. അടുത്തുള്ളവർ ശത്രുക്കളെ പോലെ ചിലപ്പോൾ പെരുമാറുന്നതാകുന്നു. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് നിങ്ങൾ പ്രവർത്തിക്കുക എന്ന കാര്യം എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ ഉള്ളതിനാൽ തന്നെ പരാജയം നിങ്ങൾക്ക് സംഭവിക്കില്ല എന്ന കാര്യം ഓർത്തിരിക്കുക. ഉയർന്ന സ്ഥാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നേതൃത്വ പാടവം നിങ്ങളിലേക്ക് കടന്നു വരുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. നിയന്ത്രണങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതായി വരും. പല കാര്യങ്ങളിലും നിങ്ങൾ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്ന് പല കാര്യങ്ങളെയും അതിജീവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആരോഗ്യപരമായ ഉയർച്ച നേടുവാൻ സാധിക്കും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. രോഗശമനം ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. സ്നേഹത്തിനും സൗഹൃദത്തിനും വളരെ വലിയ വില നിങ്ങൾ നൽകുന്നതാകുന്നു. വലിയ പ്രാധാന്യം തന്നെ നൽകും. എന്നാൽ തെറ്റ് കണ്ടാൽ നിങ്ങൾ അത് സഹിച്ചു നിൽക്കില്ല എന്നതും വാസ്തവം തന്നെയാകുന്നു. ഈ സമയം ഭഗവാനെ ആരാധിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കൂടാതെ ഈ സമയം നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം അത്തരം ആഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണ് എങ്കിൽ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. തടസ്സങ്ങൾ ഉണ്ടാകും. എന്നാൽ കഠിനമായ പരിശ്രമങ്ങളും ഭഗവാന്റെ അനുഗ്രഹം കൂടി ഉണ്ടാകുമ്പോൾ തീർച്ചയായും ആ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നടക്കും എന്ന് തന്നെയാണ് ഫലം. രണ്ടാമത്തെ ചിത്രമാണ്, ഭഗവാന്റെ രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു.
സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വരുമാനം വർദ്ധിക്കുവാനുള്ള സാഹചര്യം വന്നു ചേരും. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. വിചാരിച്ചതിലും വേഗം പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത് ആഗ്രഹങ്ങളാണ് എങ്കിൽ പോലും നിങ്ങൾ വിചാരിക്കുകയാണ് എങ്കിൽ അത് വേഗം സാധിച്ചെടുക്കുവാൻ പറ്റും. അല്ലെങ്കിൽ അത്തരം സാഹചര്യമാണ് വന്നു ചേർന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. എളുപ്പത്തിൽ ലഭിക്കില്ല എന്ന് വിചാരിച്ച ചില കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരാം. വിവാഹം നടക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. വീട്ടിൽ വിവാഹം നടക്കുവാനുള്ള അല്ലെങ്കിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. പ്രധാനപ്പെട്ട രേഖകളിൽ ഒപ്പുവയ്ക്കുവാനുള്ള സാഹചര്യം വന്നു ചേരും. ചുമതലകൾ ജീവിതത്തിൽ വന്നു ചേരുന്ന അവസരം കൂടിയാണ് ഇത്. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള സാധ്യത ഇരട്ടിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. ആത്മവിശ്വാസവും അതേപോലെ ഇരട്ടിച്ചിരിക്കുന്ന സമയമാകുന്നു. ഊർജസ്വലതയോടെ പ്രവർത്തിക്കുവാനും വിജയങ്ങൾ കരസ്ഥമാക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. പോസിറ്റീവായ ചിന്താഗതി നിങ്ങളിലേക്ക് കടന്നു വരുന്ന സമയം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. ഏവർക്കും ഒരു സഹായം നൽകുന്ന വ്യക്തി കൂടിയാണ് നിങ്ങൾ. അതേപോലെ മറ്റുള്ളവർക്ക് സമാധാനം നൽകുവാൻ കെൽപ്പുള്ള വ്യക്തി എന്നതും നിങ്ങളുടെ പ്രത്യേകതയായി തന്നെ പറയാം. മറ്റുള്ളവരെ അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നവരും അതേപോലെ തന്നെ അവർക്ക് സഹായം ചെയ്യുന്നവരുമാണ് നിങ്ങൾ. എന്നാൽ നിങ്ങൾ നേരിടുന്ന ഒരു പ്രശ്നമുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ മുതലെടുക്കും എന്നതാണ് വാസ്തവം. ഇത് പലപ്പോഴും സംഭവിച്ചിട്ടുള്ള കാര്യം തന്നെയാകുന്നു. പലരും അത്തരത്തിൽ നിങ്ങളെ ചെയ്തിട്ടുമുണ്ട്. ബന്ധങ്ങളിൽ ഉലച്ചിൽ സംഭവിക്കും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു. അതിനാൽ നിങ്ങൾ തീർച്ചയായും ബന്ധങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാകുന്നു. അല്ലെങ്കിൽ പല അനിവാര്യമായ ബന്ധങ്ങളും നഷ്ടപ്പെട്ടു പോകുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് പറയുകയാണ് എങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ നടത്തി കൊടുക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. മനക്ലേശങ്ങളാൽ താമസിക്കുന്ന ഇടം മാറാനുള്ള പ്രേരണകൾ നിങ്ങൾക്ക് വന്ന് ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കണം എന്ന് ആഗ്രഹിക്കുന്നതാകുന്നു. അതായത് പെട്ടെന്ന് തന്നെ താമസിക്കുന്ന സ്ഥലം മാറണം, അത്തരത്തിലുള്ള സ്ഥലത്തിൽ ഇനി താമസിക്കുവാൻ പാടില്ല എന്ന ചിന്താഗതി നിങ്ങൾക്ക് വന്ന് ചേരുന്നതാകുന്നു. അനാവശ്യമായ ചിന്തകൾ വർദ്ധിക്കുന്ന സമയം എന്ന് തന്നെ പറയാം.
വസ്തു വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അതിന് സാധിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ഓരോ ദിവസവും കഠിനാധ്വാനം നിങ്ങൾ ചെയ്യുകയും അതിനനുസരിച്ചുള്ള ഫലം നിങ്ങളുടെ ജീവിതത്തിൽ ഇരട്ടിയായി തന്നെ വന്നു ചേരും. ദാമ്പത്യത്തിൽ പങ്കാളിയുടെ സ്വഭാവം മെച്ചപ്പെട്ടു എന്ന കാര്യവും ഓർക്കുക. അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഭഗവാന്റെ കടാക്ഷം കൂടി ഉള്ളതിനാൽ ആ കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെ പറയാം. ക്ഷമയുള്ളവർ തന്നെയാണ് നിങ്ങൾ. അത് നിങ്ങളെ പല സമയങ്ങളിലും സഹായിച്ചിട്ടുമുള്ളതാകുന്നു. സമർത്ഥരാണ് എന്നതും നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിനും അതേപോലെ വിജയങ്ങൾ നേടുന്നതിനും സഹായകരമാണ് എന്ന് മനസ്സിലാക്കുക. മറ്റുള്ളവരെ പെട്ടെന്ന് തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് സാധിക്കും. സ്വാർത്ഥത ജീവിതത്തിൽ നിന്നും അകലുന്ന ഒരു സമയം കൂടിയാണ് എന്നതും പ്രത്യേകതയായി തന്നെ പറയാം. തീർച്ചയായും നിങ്ങൾ ഭഗവാനെ ആരാധിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കും എന്ന് തന്നെയാണ് ഫലം. ഹനുമാൻ സ്വാമിയുടെ മൂന്നാമത്തെ ചിത്രമാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. പലപ്പോഴും സ്നേഹത്തിൽ തെറ്റിദ്ധാരണ വന്ന് ചേരുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങൾക്ക് പല രീതിയിലുള്ള ആഗ്രഹങ്ങൾ ജീവിതത്തിലുണ്ട്. ആ ആഗ്രഹങ്ങൾ എന്നാൽ നടക്കുവാനുള്ള സമയം നല്ല സമയം തന്നെയാണ് ഇത് എന്ന് തന്നെ പറയാം. അതിനാൽ ഈ സമയം നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ കഠിനാധ്വാനം ചെയ്താൽ പെട്ടെന്ന് തന്നെ ഫലം സിദ്ധിക്കുന്ന സമയമായി മാറും എന്ന കാര്യം ഓർക്കുക. പ്രതീക്ഷിച്ച രീതിയിലുള്ള വിജയങ്ങൾ അത് ഏത് കാര്യത്തിലാണ് എങ്കിലും വന്ന് ചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. വിഷമതകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലും. ടെൻഷൻ എല്ലാം അകന്ന് മനസ്സ് വളരെയധികം റിലാക്സ് ആകുന്ന സമയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പോസിറ്റീവായ ഊർജം നിങ്ങളിൽ വർദ്ധിക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിൽ കൂടെയുള്ള, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ചില സവിശേഷമായ സമയങ്ങൾ കളഞ്ഞു എന്ന ചിന്ത നിങ്ങൾക്കുണ്ട്. ആ കാര്യങ്ങൾ അതെന്ന് ചെയ്യാമായിരുന്നു എന്ന ചിന്ത നിങ്ങളിൽ പലപ്പോഴുമുണ്ട് എന്നത് വാസ്തവമാകുന്നു. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ലാഭം നേടുവാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ശുഭകരമായി മാറിയേനെ എന്ന ചിന്തയും നിങ്ങൾക്കുണ്ട്. തൊഴിലുമായി ബന്ധപ്പെട്ട് അല്പം ശ്രദ്ധക്കുറവ് വന്നു ചേരാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തണം. എന്നാൽ കഠിനാധ്വാനത്താൽ അവ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. അതിനാൽ നിങ്ങൾക്ക് മുൻപിൽ അവസരങ്ങളുണ്ട് എന്നതാണ് വാസ്തവം.
കൂടാതെ കുടുംബത്തിൽ ഐക്യം അല്പം കുറയുന്ന സമയമാണ് എന്ന കാര്യം ഓർക്കുക. അതിനാൽ തന്നെ പരസ്പര വിശ്വാസം അല്പം വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമാകുന്നു. തീർച്ചയായും നിങ്ങൾ ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. വ്യത്യാസങ്ങൾ വന്നു ചേരും. തെറ്റുകളിൽ പാഠം പഠിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പലപ്പോഴും ജീവിതത്തിൽ പല രീതിയിലുള്ള അബദ്ധങ്ങൾ നിങ്ങൾക്ക് പിണഞ്ഞിട്ടുണ്ട്. ആ അബദ്ധങ്ങൾ ഒരു പാഠമായി കണ്ട് പഠിച്ച് മുന്നോട്ട് പോവുക. നേട്ടം തുടങ്ങിയ കാര്യങ്ങൾ, ഭൂമി, വീട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കുക. എന്നാൽ വരവും ചിലവും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു എന്നത് വാസ്തവമാകുന്നു. വരവിനേക്കാൾ കൂടുതൽ ചിലവ് വന്നു ചേരുന്ന അവസ്ഥ പലപ്പോഴും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ഭഗവാനെ നിത്യവും ആരാധിക്കുന്നതിലൂടെ വ്യത്യാസങ്ങൾ വന്നു ചേരും. ഭാഗ്യത്താൽ ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. സ്വഭാവത്തിൽ സൗമ്യശീലരായി മാറും, അല്ലെങ്കിൽ അത്തരത്തിലാണ് നിങ്ങളുടെ സ്വഭാവം എന്ന് തന്നെ പറയാം. എന്നാൽ സാങ്കല്പികമായ ലോകത്ത് പലപ്പോഴും ജീവിക്കുന്നവരാണ് നിങ്ങൾ. അത് നിങ്ങൾക്ക് പല സമയങ്ങളിലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവരാകുന്നു. കലയുമായി ബന്ധപ്പെട്ട് വളരെയധികം നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഈശ്വര വിശ്വാസികളാണ് നിങ്ങൾ. ശാരീരികമായ ബലത്തേക്കാൾ മാനസികമായ ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്ന സമയമാകുന്നു. ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരാനുള്ള സാധ്യത കൂടുതലാകുന്നു. അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന് മനസ്സിലാക്കുക. പെട്ടെന്ന് നിരാശ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. നയിക്കാനും നിർദ്ദേശിക്കാനും ആരെങ്കിലും എപ്പോഴും വേണം എന്ന കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒന്ന് തന്നെയാകുന്നു. മറ്റുള്ളവർ ഇവരുടെ കഴിവ് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണ് എങ്കിൽ പ്രശ്നങ്ങൾ വന്ന് ചേരുന്നതല്ല. അത് പലപ്പോഴും ഇവർക്കും അനുഭവമുള്ള കാര്യം തന്നെയാകുന്നു. മറ്റുള്ളവർ അഭിനന്ദനം നിങ്ങൾക്ക് അർഹമായ സമയത്ത് നൽകണം എന്നില്ല. അത് പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യം തന്നെയാകുന്നു. പരാജയങ്ങൾ നേരിടേണ്ടതായ അവസ്ഥകൾ വന്നു ചേർന്നിട്ടുണ്ട്. എന്നാൽ ഭാഗ്യപരീക്ഷണം പലപ്പോഴും നടത്തി അതിൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ട് എന്നതും വാസ്തവമാകുന്നു. നേരായ വഴിയിലൂടെ തന്നെ സഞ്ചരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഫലം. അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞ് കൊടുക്കുക തന്നെ വേണം. അതിൽ ഒരിക്കലും ഉപേക്ഷ വിചാരിക്കരുത്. സങ്കീർണമായ കാര്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ച് ജീവിതത്തിൽ മുന്നേറുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഫലം. ഏവരും ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അത് നടക്കും എന്ന് തന്നെയാണ് ഫലം.